ആത്മീയ സൗഭാഗ്യമേ.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മാമോദിസയെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങളിൽ പറയുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. മാംസത്തിൽ നിന്നും ജനിക്കുന്നവൻ മാംസമാണ്, ആത്മാവിൽ നിന്നും ജനിക്കുന്നത് ആത്മാവ്. വീണ്ടും ജനിക്കുക എന്നത് മാമോദിസായിലൂടെയുള്ള രണ്ടാം ജന്മമാണ്. മാമോദിസായിലൂടെ നാം ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുകയും സകല പാപമാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ട് ദൈവിക ജീവനിൽ പങ്കാളികളാകുകയും ചെയ്യുന്നു. യേശു പരസ്യ ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് ജോർദാൻ നദിയിൽ വെച്ച് വിശുദ്ധ യോഹന്നാനിൽ നിന്നും മാമോദിസ സ്വീകരിച്ചു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിലും അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിലും എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലും ബൈബിളിൽ മാമോദിസയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു.